നമ്മുടെ റോസാ ചെടികൾ കണ്ടോ? ഈ മഴ സമയത്ത് നമ്മുടെ റോസാ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ? ഇത് കണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് പായൽ. അപ്പം നമുക്ക് ഇതെങ്ങനെ ചെടികൾക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. പ്രത്യേകിച്ച് റോസാ ചെടികൾക്ക് അതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ റോസാ ചെടിക്ക് ഈ മഴ സമയത്ത് നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ഫെർട്ടിലൈസർ, അതായത് കംപ്ലീറ്റ് ഫുഡാണേ. അതോടൊപ്പം തന്നെ നല്ലൊരു പോട്ടി മിക്സും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. മാത്രമല്ല നമ്മുടെ ഇലകളൊക്കെ ചെടി റോസാ ചെടികളുടെ ഇലകളെ അതിൻ്റെ കളർ മാറുന്നു, അതിൻ്റെ കറുപ്പ് ഡോട്ട്സ് വരുന്നു, അതുപോലെ ഇല മഞ്ഞ കളറാവുന്നു. ഇതിൻ്റെയൊക്കെ കാരണങ്ങളും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പച്ച കളറിലെ റോസാപ്പൂ കണ്ടോ? നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു റോസാ ചെടിയാണ് ഈ കണ്ടോ. അതും കൊലയായിട്ട് ഇങ്ങനെ പൂക്കളുണ്ട്. ഗ്രീൻ കളർ തന്നെ കണ്ടോ, നിറച്ച് പൂക്കളുണ്ട് അതിൽ. ഈ മഴ സമയത്ത് നമുക്കറിയാം നമ്മുടെ റോസാ ചെടിയിലൊക്കെ പൂക്കൾ കുറവാണ്. അതിൻ്റെ അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. റോ റോസാ ചെടിയിലെ പൂക്കൾ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ മഴയത്ത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ വളങ്ങളൊക്കെ ഒലിച്ചു പോകുന്നുണ്ട്. ഫുള്ളായിട്ട് മഴ കൊള്ളുന്നതുകൊണ്ട് അതിൻ്റെ വളങ്ങളെല്ലാം ഒലിച്ചു പോയിട്ട് അതിന് വളം കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറാവുന്നുണ്ട്. നമ്മുടെ റോസാ ചെടിയിൽ ഇതുപോലെ തളിരില വരണം. തളിരില വരുമ്പോഴാണ് അതിലിങ്ങനെ മൊട്ടുകളൊക്കെ നിറയുന്നത്. അപ്പോൾ തളിരില വരാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഈ മഴക്കാലത്ത് നമ്മുടെ ചെടിയിൽ വെള്ളം കെട്ടി നിന്നിട്ട് തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും. അതിൽ അതിൻ്റെ ഇലകൾ മഞ്ഞ കളറാവും. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഒന്നാമത് നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റ് ആക്കണം. എന്നാലേ ഇതുപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം മൊട്ടുകളൊക്കെ വരുന്ന കണ്ടോ, നല്ല തളിരിലകൾ ഇതുപോലെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് പിന്നെ പോട്ടി മിക്സിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റാക്കി കൊടുക്കണം. ചള്ള കെട്ടുന്ന മണ്ണാണെങ്കിൽ അത് മാറ്റി കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ തന്നെ നിറയെ നല്ല തളിരുകൾ തളിരിലകൾ നമ്മുടെ ചെടിക്ക് ഉണ്ടാവും. കണ്ടോ, നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ തളിരില വന്ന് അതിലെല്ലാം മുട്ടുകളുണ്ടാവുമേ. പിന്നെ നമ്മുടെ ഈ റോസാ ചെടിക്ക് വേണ്ടത് തന്നെ അസിഡിക് ആയിട്ടുള്ള സോയിലാണ്. അതൊരു സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് അതിൻ്റെ പി എച്ച് ലെവൽ വേണ്ടത് സോയിലിൻ്റെ. അത് നമ്മൾ ഉപയോഗിച്ച് കുറേ നാളായിട്ട് ആ റോസാ ചെടി ചട്ടിയിലിരിക്കുന്നതാണേലും നിലത്തെ ആണെങ്കിലും പൂക്കളുണ്ടാവാത്തതിൻ്റെ മെയിൻ കാരണം അതിൻ്റെ പി എച്ച് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണേ. അപ്പം അങ്ങനെ അതിനെ കറക്റ്റ് ആക്കുവാണെങ്കിൽ തന്നെ പൂക്കളുണ്ടാവും, നിറയെ പൂക്കളുണ്ടാവും. പലപ്പോഴും അത് അസിഡിക്കിൻ്റെ സ്വഭാവമൊക്കെ മാറിയ മണ്ണിൻ്റെ ആ ആൽക്കലൈൻ ആകുമ്പോഴാണ് അതിൻ്റെ പിന്നെ പൂക്കളൊക്കെ കുറഞ്ഞ് അതിൻ്റെ പൂക്കൾ കുറയുക തന്നെയല്ല, അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടല്ലോ പുള്ളി പുള്ളിപ്പാടുകൾ വരും.
കറുത്ത പുള്ളികൾ വരും. അങ്ങനെയൊക്കെ വരുന്നത് ഈ സോയിലിൽ പിന്നെ സോയിലിൻ്റെ ഈ പ്രശ്നമാണേ. ഈ പായൽ കണ്ടോ, ഇത് നമ്മൾ നമ്മുടെ പിന്നെ മതിലിന്മേൽ മതിലിലും പിന്നെ അവിടെയൊക്കെ മുറ്റത്തൊക്കെ കാണുന്നതാണ്. മതിലിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് അടർത്തിയെടുക്കാവുന്നതാണ്. ഈ മഴക്കാലത്ത് ഇത് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന ഒരിതാണ് ഈ മോസെ. അപ്പം ഇതിനെ നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. ചൂട് സമയത്ത് നമുക്കറിയാം ഇത് നമ്മൾ മണ്ണിലിടുവാണെങ്കിൽ തന്നെ ആ നനവ് നിലനിർത്തും. ഈ സമയത്ത് നമുക്ക് ചെടിക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഈ റോസാ ചെടിക്ക് നല്ല കമ്പോസ്റ്റ് കൊടുക്കണം. അതാണ് നമ്മുടെ റോസാ ചെടി നല്ലപോലെ വളരാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ ഈ മോസ് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, മോസ് നമ്മൾ ചെടിയിൽ ഇടുമ്പം അത് അസിഡിക്കായിട്ട് മാറുന്ന, സോയിൽ അസിഡിക് ആകാനായിട്ട് അതിനെ റോസാ ചെടിയെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മോസ്. ഈ പായലിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ റോസാ ചെടിക്ക് നല്ല തളിരിലകളൊക്കെ വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. കണ്ടോ നമ്മുടെ ക്ലൈമ്പിംഗ് റോസ് കണ്ടില്ലേ, നിറയെ എപ്പോഴും പൂക്കളാണേ. ഇതെപ്പോഴും നിറച്ച് പൂക്കളും തളിരിലകൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. നമ്മളിപ്പോൾ ഇത് ചെടികളെ നമ്മൾ റോസാ ചെടികളെ ആണെങ്കിലും മറ്റ് ചെടികളെയൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യണം. ഹാർഡ് പ്രൂണിങ് ഒക്കെ കൊടുക്കാൻ പറ്റിയ സമയമാണ് ഈ ജൂൺ ജൂലൈ മാസം. അതിൻ്റെ കമ്പുകളെ പിടിപ്പിക്കാനും പറ്റും. ഇത് കണ്ടില്ലേ, ഒരൊറ്റ ചെടിയിലാണ് നമുക്ക് പൂക്കൾ എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇച്ചിരി പൂക്കൾ കുറവായിരുന്നാലും ഇതിൽ പൂക്കളുണ്ട്. ഒന്നാമത് നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ മഴക്കാലത്തും പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ സോയിലിൻ്റെ PH കറക്റ്റ് ആക്കണേ. അപ്പം നമുക്കിപ്പം PH ഒക്കെ നോക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ മണ്ണിൻ്റെ PH ഒക്കെ നോക്കി നമുക്ക് സിക്സ് പോയിൻറ്റ് ഫൈവിലാണ് നമ്മുടെ റോസാ ചെടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നത്. നമ്മൾ ചില ഏരിയയിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നിറയെ പൂക്കളും ഉണ്ടാകും, അവിടുത്തെ ആ മണ്ണിൻ്റെയാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ മണ്ണ് അപ്പം നമ്മൾ ആ ഒരു അസിഡിക്കിലേക്ക് നമ്മൾ ആക്കണം. അങ്ങനെ ആക്കി എടുക്കുവാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. അതുകൊണ്ട് ഇതിൻ്റെ ഇലകൾക്കൊന്നും ഇലകളൊക്കെ പൊഴിഞ്ഞു അങ്ങനെ ഒക്കെ വരുമ്പോഴും ഇതൊക്കെയാണ് പ്രശ്നങ്ങളെ. അപ്പം നമ്മൾ അങ്ങനെ നമുക്ക് അതിനെ ആക്കിയെടുക്കാമേ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിന്ന് ചെയ്യുന്ന പോട്ടി മിക്സ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു പരിചയപ്പെടുത്താം. നമ്മുടെ ചെടിക്ക് പിന്നെ പോട്ടിലെ പിന്നെ പോട്ടി മിക്സിൽ വെള്ളം കെട്ടി കിടക്കുവാണെങ്കിൽ അതിൽ നമ്മൾ ഈ പിന്നെ അതിൻ്റെ PH ലെവലൊക്കെ കറക്റ്റ് ആക്കാനും കൂടെ വേണ്ടി നമ്മൾ ആ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതേ മാറ്റി കൊടുത്തപ്പം ദേ ഇത് കണ്ടോ, ഈ ചെടിക്ക് അത്രയ്ക്ക് വ്യത്യാസം വന്നേ. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, പക്ഷേ അതിൻ്റെ ഇലകളെല്ലാം നല്ല തളിർത്ത് നല്ല അടിപൊളിയായി. പോട്ടി മിക്സ് ചേഞ്ച് ആക്കി കൊടുത്തപ്പം ഇതുപോലുള്ള വ്യത്യാസങ്ങൾ വന്നേ. നാമ്പുകളെല്ലാം നല്ല റെഡ് കളറിലാണ്, മെറൂൺ റെഡ് കളറിലാണ് അതിൻ്റെ ഇലകളും പിന്നെ അതിൻ്റെ മുട്ടുകൾ വന്ന കണ്ടോ. അപ്പം അതുകൊണ്ടാണ് അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു കാരണവശാലും നമ്മുടെ ചെടിയുടെ പോട്ടി മിക്സിൽ പിന്നെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലെ അതിൻ്റെ PH കറക്റ്റ് ആവണം. എങ്കിൽ മാത്രമേ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവത്തുള്ളൂ. ഈ മഴക്കാലത്ത് നമ്മുടെ റോസാ ചെടി നിറയെ പൂക്കുക തന്നെ ചെയ്യും. നമുക്കതിനായിട്ട് ഈ കണ്ടോ, ഈ ഒരു ചെടി കണ്ടോ, ഇച്ചിരി മുരടിച്ചൊക്കെ നിൽക്കുന്നതാണ്. അതിനെ നമുക്കൊന്ന് അതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് മാറ്റി കൊടുക്കാമേ.
അതിനായിട്ട് നമ്മളിവിടെ പിന്നെ കമ്പോസ്റ്റ് എടുത്തിരിക്കുന്നത്. കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ തടിയുടെ ചിന്തേര് വെച്ചിട്ടുള്ള ഒരു കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പം കമ്പോസ്റ്റിലാണ് ശരിക്കും നല്ല രീതിയിൽ, മണ്ണിര കമ്പോസ്റ്റിലാണ് റോസാ ചെടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പായലും കൂടെ മിക്സ് ചെയ്യുകയാണേ. അപ്പോൾ ഈ പായൽ മാത്രമായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ നിൽക്കും അതിനകത്ത്. അപ്പം ഉണ നല്ല പിന്നെ സമ്മർ സീസണിൽ മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഇത് കൂടുതലായിട്ട് ഇത് മാത്രമായിട്ട് വേണേലും വെക്കാം. പക്ഷേ ഇതിപ്പം നമ്മൾ ഇതും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് വെള്ളത്തിൻ്റെ ആ അളവ് കറക്റ്റാക്കുകയും ചെയ്യും. മാത്രമല്ല അതിനെ മഴ പെയ്യുന്ന മഴ കൊള്ളുമ്പോൾ ആ മഴ മഴ എല്ലാം വെള്ളം അതിൽ വാർന്നു പോകുമേ. അപ്പം ഇത് നമുക്ക് ഇതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ആ കമ്പോസ്റ്റ് അതിനകത്ത് നമ്മൾ ചാണകമൊക്കെ ചേർത്തായിരുന്നു അന്നേ. അപ്പം അതിനെ നമ്മൾ കമ്പോസ്റ്റ് ആക്കിയതായിരുന്നു. അത് നല്ല രീതിയിൽ നമ്മുടെ ചെടിക്ക്, റോസാ ചെടിക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ റോസാ ചെടി തളിരിടാൻ വേണ്ടി, നല്ല രീതിയിൽ തളിരിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മിക്സ് മതിയേ. കണ്ടോ, ഇതിപ്പോൾ നല്ല രീതിയിൽ പിന്നെ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സുമാണ്. നമ്മുടെ റോസാ ചെടിക്ക് വേണ്ട ആസിഡി അസിഡിക് സോയിൽ ഇതിൽ നിന്ന് കിട്ടുമേ. കണ്ടോ, ഇവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുണ്ട്, ഈ ചെടി നമ്മൾ നട്ടു കൊടുത്തിരിക്കുകയാണേ. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കണ്ടോണേ, ഇത് കണ്ടോ, വെള്ളം പെട്ടെന്ന് അങ്ങ് വാർന്നു പോകും. അതാണ് ഈ പോട്ടി മിക്സിൻ്റെ ഒരു പ്രയോജനമെന്ന് പറയുന്നത്. ഈ പിന്നെ റോസാ ചെടിയുടെ സോയിൽ അസിഡിക് അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അതിനെന്തോ പ്രശ്നമെന്നറിയാമോ, ഇതിൻ്റെ പൂ മൊട്ടുകളൊക്കെ ആണെങ്കിലും പൂക്കളൊക്കെ ആണെങ്കിലും പെട്ടെന്നങ്ങ് വിരിയത്തില്ല, പകുതിയേ വിരിയത്തുള്ളൂ, അതങ്ങ് ഉണങ്ങിപ്പോവും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുവേ. പിന്നെ നമ്മുടെ ഇതിന് പിന്നെ കീടങ്ങളിൽ നിന്നൊക്കെ ഈ മഴ സമയത്ത് ശരിക്കും നമ്മുടെ റോസാ ചെടികൾ പുഴുവിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാവുന്ന നീം ഓയിലും പിന്നെ ലിക്വിഡ് സോപ്പും കൂടെ നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അതുപോലെ അത് നമുക്ക് ആഴ്ചയിൽ മാറി മാറി കൊടുക്കണം. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാഫ് കൊടുക്കാം, അതൊക്കെ നമുക്ക് മാറി മാറി കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ നമ്മൾ കൊടുക്കുക. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ മാറി മാറി കൊടുക്കണേ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ, റോസ് മിറക്കിളാണേ. ഇത് റോസാ ചെടിക്ക് കംപ്ലീറ്റ് ഫുഡാണ്. പിന്നെ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ എത്ര അളവിൽ കൊടുക്കാമെന്ന് പറയാമേ. ഇത് അഞ്ഞൂറ് ഗ്രാമാണ് കണ്ടോ. ഇതിന് നൂറ് രൂപയാണ് ഇതിൻ്റെ വിലയെ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും, അല്ലെങ്കിൽ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിറക്കിൾ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ഇതിൽ നമുക്ക് വലിയ പോട്ടിലൊക്കെയാണ് ഇരുപത് ഗ്രാമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചെറിയ പോട്ടിലെ ചെടിക്കൊക്കെയാണ് പത്ത് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ചുവട്ടിൽ നിന്ന് മാറ്റി ഈ ചട്ടിയോട് ചേർത്ത് നമുക്ക് ചുറ്റുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് വെള്ള ഒരു വെയിറ്റ് വൈറ്റ് കളറിലെ പൗഡറാണേ, കണ്ടോ. ഇതിങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് മാസത്തിൽ ഒന്നൊക്കെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമേ. ചെറിയ ചെടിക്ക് ഒരു പത്ത് ഗ്രാം കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വെള്ളം കൊടുക്കണം. ഇതിൽ പ്രൈമറി, സെക്കൻഡറി ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയതാണ്. അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയതാണ്. കംപ്ലീറ്റ് ഫുഡാണേ. ഇപ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവാതെ ഇലയൊക്കെ പോയി നിൽക്കുന്ന ചെടികളുടെയൊക്കെ പോട്ടി മിക്സ് നമ്മൾ ചേഞ്ച് ചെയ്ത് അതിൻ്റെ ആ പി എച്ച് ഒക്കെ കറക്റ്റാക്കി ഇതുപോലെ നമ്മൾ പിന്നെ ഈ റോസ് മിക്സ് കൂടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ഇതുപോലെ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ ചുറ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. നിറയെ നല്ല നല്ല തളിരിലകളൊക്കെ വന്ന് നിറയെ പൂക്കളും ഉണ്ടാവും. കാരണം നമ്മൾ ഈ മഴ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ് ഇത്. അപ്പം നമ്മുടെ ചെടികൾക്കകത്തുനിന്ന് മണ്ണിനകത്തു നിന്നുള്ള വളങ്ങളെല്ലാം ഒഴുകിപ്പോയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഈ സമയത്ത് വേണ്ടത്. നമ്മൾ ഈ നമ്മുടെ ഈ ചെ റോസാ ചെടികൾക്കെല്ലാം നമ്മളിത് ഇട്ട് കൊടുത്തിരിക്കുവാണേ, കണ്ടോ ഫുള്ള്. ഈ വളം നമ്മൾ മാസത്തിലൊന്നൊക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇലകളൊക്കെ തളിർത്ത് നിറയെ മൊട്ടുകളും പൂക്കളും ആകാൻ വേണ്ടി ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.